നമസ്കാരം ഞാൻ രേണുസ്തുതിയാണ് അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് ഈ ദയാച്ചു എന്ന് പറഞ്ഞ സ്ത്രീയും ഞാനും തമ്മിൽ ഒരു പെന്തോ ഇല്ലാത്തതാണ് നിങ്ങൾക്ക് നാണമില്ലേ എന്നെപ്പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് ഉറക്കക്കുറവ് സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും അതിന് ഞാൻ ഹോമിയോ ഗോളിയോ കഴിച്ചെന്നുള്ള സത്യമാണ് സൂക്ഷിച്ചാണ് പറഞ്ഞ സത്യമാണ് ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട് അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവ ഇവർ നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ അവർ പരിശോധിക്കേണ്ടത് സൈക്കാട്ടിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ എനിക്ക് വട്ടുണ്ടോ എന്ന് അവർ സിദ്ധീകരിക്കട്ടെ നിങ്ങൾ ആവശ്യമില്ലാത്തൊരു പെണ്ണിന് വട്ടാന്ന് അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറത്തില്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കളത്താൻ പറയില്ല എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് നിമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കേട്ടത്തില്ലായിരുന്നു സായിപ്പിന്റെ ആശുപത്രി ഒരു ഏഴെട്ട് ദിവസം കിടന്നാണ് ഐ സി യു എന്നെ മാത്രം അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരശിയൊന്നും നേരെ ജവ ചെയ്തില്ല അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്